പാർലമെന്റിൽ വൻ സുരക്ഷാ വീഴ്ച. ഗ്യാലറിയിൽ നിന്ന് നടുത്തളത്തിലേക്ക് ചാടിയ രണ്ടുപേരിൽ ഒരാൾ സ്പീക്കറെ ലക്ഷ്യം വെച്ച് നീങ്ങുകയും മറ്റൊരാൾ മഞ്ഞ നിറത്തിലുള്ള പുക പരത്തുകയും ചെയ്തു. കേന്ദ്ര സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ഇരുവരും നടുത്തളത്തിലേക്ക് ചാടിയത്. ലോക്സഭയിൽ ശൂന്യവേള നടക്കുന്നതിനിടെയാണ് സംഭവം. സാഗർ ശർമ്മ, മനോരഞ്ജൻ എന്നിവരാണ് അക്രമം നടത്തിയത്. മൈസൂരുവിലെ BJP MP Pratap സിംഹയുടെ പാസ് ഉപയോഗിച്ചാണ് ഇവർ അകത്തു കടന്നത്. ഇതേസമയം തന്നെ സഭയ്ക്ക് പുറത്തും രണ്ടുപേർ മുദ്രാവാക്യം വിളിക്കുകയും സ്പ്രേ പ്രയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇവരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഒരു സ്ത്രീ ഉൾപ്പെടെ നാലുപേരാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. പാർലമെന്റ് ആക്രമണത്തിന്റെ 22-ാം വാർഷിക ദിനത്തിൽ ലോക്സഭയിലുണ്ടായ അക്രമം ഭീകരാക്രമണമല്ലെന്നും കേന്ദ്ര സർക്കാരിനോടുള്ള പ്രതിഷേധമാണെന്നുമാണ് പ്രാഥമിക നിഗമനം. News desk, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.